ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ. എൻ്റെ യൂഫോർബിയ പ്ലാന്റ്സിൻ്റെ അവസ്ഥയാട്ടോ ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം എന്ത് പറ്റിയെന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ട് മൂന്ന് പേർക്ക് പ്ലാന്റ്സ് കൊടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മഴയത്ത് വെച്ചാൽ പോലും അങ്ങനെ ലീഫൊന്നും പോവാറില്ലായിരുന്നു. അപ്പം രണ്ട് മൂന്ന് ലീഫ് പോയപ്പോൾ ഇത് കൂമ്പ് പോലും ഇല്ലാതെ എൻ്റെ ലീഫ് മൊത്തം പോയി. ഇത് എന്നെ പറ്റിയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എനിക്ക് സങ്കടമായിരുന്നു. അപ്പോൾ അവർക്ക് പൈസ അയച്ചു കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എന്നാന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി നടന്നപ്പോഴാണ് ഇത്രയും പ്ലാന്റ്സിലും ഈ ഇത് മൊത്തം ഉണ്ടായത്. ഇത് കണ്ടോ, ഈ ഒരു സാധനം കാരണമാണ്. ഇത് എന്നാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ കാസ്റ്റർ സെമി ലൂപ്പറോ അങ്ങനെ എന്തോ ആണ് കണ്ടത്. അപ്പോൾ എനിക്കിത് അറിയത്തില്ല. എൻ്റെ ഫ്രണ്ടിന് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ചിലപ്പോൾ ഇത് വല്ല ബട്ടർഫ്ലൈസിൻ്റെയും കാറ്റർപില്ലർ സ്റ്റേജ് ആയിരിക്കും എന്ന് പറഞ്ഞു. എനിക്ക് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് മൊത്തം ഇത് കണ്ടോ, ഫുള്ള് പോയി. പൂവും കായും വെച്ച പൂവും കായെന്ന് പൂവും മൊട്ടും ഇലയും എല്ലാം ഇത് കഴിക്കുകയാണ്. അപ്പോൾ എങ്ങാനും ബട്ടർഫ്ലൈ ആണെന്നുണ്ടെങ്കിൽ എനിക്കിത് കളയാനുള്ള മനസ്സ് വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നോക്കി പിടിച്ച് ഇത്രയും എൻ്റെ ചെടികൾ ഞാൻ മാറ്റി. ഇത് കണ്ടോ, ഒരു ഒരു തരി പോലും ലീഫില്ലാത്ത രീതിയിൽ ഫുള്ളിങ്ങനെ കഴിച്ചു. എനിക്ക് സങ്കടം വരുന്നുണ്ട് എൻ്റെ ചെടി കാണുമ്പോൾ. പക്ഷേ എങ്ങാനും ബട്ടർഫ്ലൈസ് ആണെങ്കിലോ, ഒരു ആകെ രണ്ട് മൂന്ന് ആഴ്ചയിലെ ആയുസല്ലേ ഇതുങ്ങൾക്കുള്ളൂ. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെയൊരു ബട്ടർഫ്ലൈ, എന്തായാലും എനിക്കിഷ്ടമാണ് ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം എൻ്റെ ബട്ടർഫ്ലൈസിൻ്റെ സ്ലൈഡ് ക്ലിപ്പിൻ്റെ ഒക്കെ കളക്ഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേറൊരു സാധനത്തിനോടും ഇഷ്ടമല്ല, എന്ത് ചോദിച്ചാലും വേണ്ട. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എവിടെ പോയാലും വാങ്ങി, ഇത് മാത്രമേ വാങ്ങത്തുള്ളൂ. ഇത്രയും ബട്ടർഫ്ലൈസിന് ഇഷ്ടമുള്ള ഞാൻ അതിനെ എടുത്ത് കളയണത് മനസാക്ഷി കുത്തല്ലേ, എനിക്ക് പിന്നെ സമാധാനം കിട്ടത്തില്ല. അപ്പോൾ അതായത് ഞാൻ എന്തെങ്കിലും ആവട്ടെ, എൻ്റെ ചെടീനെ ഞാൻ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഇതെല്ലാം ഞാൻ മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് ഏതാണെന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നെ കേട്ടോ. ഇത് ബട്ടർഫ്ലൈസിൻ്റെ വല്ല കാറ്റർപില്ലർ സ്റ്റേജ് ആണോ, അല്ലെങ്കിൽ വേറെ വല്ല ഇതുപോലെ ചെടിയൊക്കെ നശിപ്പിക്കണ അങ്ങനെ എന്തെങ്കിലും വല്ല ജീവിയാണോ, എനിക്ക് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തന്നെ. കണ്ടോ, മൊത്തം പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലീഫും ഇതും വരണ വരെ യൂഫോർബിയ പ്ലാന്റ്സിൻ്റെ സെയിലും ഉണ്ടാവില്ല കേട്ടോ. മനഃപൂർവ്വമല്ല, ഇതാണ് അവസ്ഥ, അതുകൊണ്ടാണ്.